Yo what's up boys and girl, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സോ ഗൈസ്, എ ആർ ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എനിക്കിപ്പോൾ വേണമെങ്കിൽ ഇതൊരു രണ്ട് മിനിറ്റ് ഉള്ളത് വേണമെങ്കിൽ ഒരു ഇരുപത് മിനിറ്റോ മുപ്പത് മിനിറ്റോ ഒക്കെ പിടിച്ച് പിടിച്ചിരുത്താം നിങ്ങളെ. പക്ഷേ എനിക്കതിൻ്റെ ആവശ്യമില്ല. You know എന്നാന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബിഗ് ഇതിൻ്റെ ഓഡിഷൻ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റാർ സിംഗിൻ്റെ ഓഡിഷൻ രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ അതിനുശേഷം അടുത്ത് വരാൻ പോകുന്നത് എന്താണെന്ന് അറിയാവോ? സോ ഗൈസ്, ബിഗ് ബോസിൻ്റെയാണ്. ഞാൻ പറയാൻ പോണ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. കുറേ എണ്ണം ഉണ്ട് കേട്ടോ ഈ ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നത്. ഞാൻ പൊതുവെ ഒന്നും കാണാറില്ല. പിന്നെ എനിക്ക് രണ്ട് മൂന്ന് പേര് അയച്ചു തരുമ്പോൾ ഞാനിത് കാണുന്നതാണ്. ഒരു അര മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഇരുന്നിട്ട് കോണ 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 എന്നിട്ട് കാര്യം ആകെ ഒരു തുപ്പുരേ ഉള്ളൂ. ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാൻ പോണതേ ഉള്ളൂ. ഇത് പറയാൻ വേണ്ടി ഒന്നര മണിക്കൂർ ഇരുന്നിട്ട് കോണ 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 കോണ. സോ ഗൈസ്, ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് വെറും രണ്ട് മിനിറ്റിൽ തീർത്തത്. സംഭവം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ. ബിഗ് ബോസ് അഡിക്റ്റായ പ്രേക്ഷകരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഓൾമോസ്റ്റ് ബിഗ് ബോസിന് മാത്രമേ കൂടുതൽ യൂട്യൂബിൽ ഇടാറുള്ളൂ. ഈ ബിഗ് ബോസിൻ്റെ ബിഗ് ബോസിൻ്റെ ടൈം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ I P L cricket കളി എപ്പോഴാണോ സ്റ്റാർട്ട് ചെയ്യണത് I P L നിങ്ങൾ അത് മാത്രം നോക്കിയാൽ മതി. I P L തുടങ്ങുന്ന അതേ സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് രണ്ടും ഒരേ സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് മാത്രം ചിന്തിച്ചാൽ മതി. അല്ലാതെ കുറേ എണ്ണം യൂട്യൂബ് എന്നും പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്, പൈസയ്ക്ക് വേണ്ടി കിടന്നിട്ട് കാണാ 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 എന്ന് കിടക്കണതാണ്. സോ ഗൈസ്, അതിലൊന്നും പോയി ഇരുന്ന് വെറുതെ സമയം കളയേണ്ട ആവശ്യമില്ല. You know സമയം തിരിച്ചു കിട്ടില്ല. അതുകൊണ്ട് ഞാനൊക്കെ രണ്ട് മിനിറ്റിൽ തീരുന്ന സാധനമാണ്. ഏത് അതൊക്കെ ഒറ്റ മൈൻഡ്. സോ ഗൈസ്, അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തുടങ്ങുമോ ഇല്ലയോ, lalettan മാറുമോ, മോഹൻലാൽ വരുമോ, പിന്നെ അടുത്ത് മമ്മൂട്ടി വരുമോ, സുരേഷ്, ഇതൊന്നും കേൾക്കേണ്ട ആവശ്യമില്ലേ. സ്ഥിരം മനസ്സിലായില്ല, ആൾക്കാർക്ക് തമ്മിലിട്ട് ആൾക്കാർ ഇടിച്ചകത്ത് തന്നെ. അതിന് വേണ്ടിയുള്ളൊരു സൈക്കോളജി ഡിപ്രഷൻ മൂവ്മെൻറ്റാണ്. സോ ഗൈസ്, നിങ്ങൾ മറക്കണ്ട, I P L തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇപ്പോഴും പറയുന്നത് എപ്പോഴും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ I P L തുടങ്ങുന്ന സമയമാകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി ബിഗ് ബോസ് വരും. അതാണ് ചിന്തിക്കേണ്ടത്. സോ അതുപോലെ തന്നെയാണ് സ്റ്റാർ സിംഗിൻ്റെ ഓഡിഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത് വരാൻ പോകുന്നത് ബിഗ് ബോസിൻ്റെയാണ്. ഇത് മാത്രമാണ് ചിന്തിക്കേണ്ടത്, മനസ്സിലായ? അല്ലാതെ വെറുതെ ഇരുന്ന് ഒരു മൂന്ന് നാല് മണിക്കൂറൊക്കെ ചിലവന്മാരൊക്കെ ഇരുന്ന് കഥ പറയണതൊക്കെ ഇരുന്നുണ്ട്. അതാ ഇങ്ങനെ ബിഗ് ബോസ് ഇത് പറയുമ്പോൾ തന്നെ ഏതാണ്ട് രണ്ടര മണിക്കൂറാവും അതിൻ്റെ അത് പറഞ്ഞ് തീരുമ്പോഴേ. ഭയങ്കര ഇഴച്ചിലൊക്കെയാണ് ചിലവന്മാർ വീഡിയോസ്. സ്പീഡിൽ അടിച്ചാൽ പോലും കേൾക്കാൻ പറ്റില്ല ഏത്. സോ ഗൈസ്, അപ്പോൾ മറക്കണ്ട, ഓഡീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന ഓഡി ഓഡീഷനൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അപ്പോൾ ഫസ്റ്റത്തെ ലിസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് എന്തായാലും പുറമേ ഇടുന്നതായിരിക്കും. സോ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായപ്പെടുത്തുക. ഇല്ലെങ്കിൽ കുഴപ്പമില്ല. Okay, bye.